നമസ്കാരം. ഒരു കാലത്ത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലേറെ മുഴങ്ങിക്കേട്ടിരുന്ന ഒരു പദപ്രയോഗമായിരുന്നു ആയാറാം ഗയാറാം രാഷ്ട്രീയം എന്നുള്ളത്. അതായത് യാതൊരു ഉളുപ്പുമില്ലാതെ പണം വാങ്ങിക്കൊണ്ടും അതിൽ മറ്റ് ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടുമൊക്കെ തന്നെ രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറുന്ന ഒരു രീതിയാണ് ആയാറാം ഗയാറാം എന്ന് നമ്മൾ വിളിച്ചിരുന്നത്. കേരളം പോലെ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ഏശിയിരുന്ന ഒരു കാര്യവുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ cpm തന്നെയാണ് ഇതിന് മുൻകൈയെടുത്ത് കേരളത്തിൽ ആയാറാം ഗയാറാം വ്യാപകമാക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നുള്ളൊരു വിചിത്രമായ വാർത്തയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി കേരളത്തിൽ ആകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ് thrissur ജില്ലയിലെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വലിയ വാഗ്ദാനവുമായി cpm രംഗത്തിറങ്ങിയിരുന്നു എന്നുള്ള ആരോപണ വിധേയനായ വ്യക്തിയുടെ തന്നെ ഒരു ഫോൺ സംഭാഷണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 14 സീറ്റുകളിൽ 12 സീറ്റും LDF ആണ് നേടിയത്. പക്ഷേ ഇക്കുറി 2025 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സ്ഥിതിഗതി ആകെ മാറി മറിഞ്ഞു. രണ്ട് കൂട്ടർക്കും 7 സീറ്റുകൾ വീതമാണ് കിട്ടിയത്. ചുരുക്കത്തിൽ നറുക്കിട്ടെടുക്കേണ്ടി വരും എന്നുള്ളതാണ് അവസ്ഥ. ഏതായാലും cpm ആകട്ടെ പക്ഷേ ഇവിടെ ഒരു കുതന്ത്രം പ്രയോഗിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ cpm ഇത്രയും കാലം അവർ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ കളിയാക്കിക്കൊണ്ടിരുന്ന അതേ പദപ്രയോഗം, അതായത് ആയാറാം ഗയാറാം രാഷ്ട്രീയം കേരളത്തിൽ പ്രായോഗികമായി വളരെ ഫലപ്രദമായി നടപ്പിലാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് മുന്നണികളിലും 7 പേർ വീതമുള്ളപ്പോൾ നറുക്കിട്ടെടുത്താൽ അത് ഏതാണ്ട് ലോട്ടറി അടിക്കുന്നത് പോലെയായിരിക്കും, ഏതെങ്കിലും ഒരാൾക്കേ കിട്ടുകയുള്ളൂ. പക്ഷേ CPM സംബന്ധിച്ചിടത്തോളം ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം നിലനിർത്തുക എന്ന് പറയുന്നത് അവരുടെ ഒരു ആവശ്യമാണ്. ഇതിനായി അവർ സമീപിച്ചത് UDFിലെ മുസ്ലിം ലീഗ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച EU Jafar എന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയാണ്. ജാഫറിന് cpm നൽകിയ വാഗ്ദാനം, ഒന്നുകിൽ നിങ്ങൾ 50 ലക്ഷം രൂപ സ്വീകരിക്കുക, അതല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാക്കാം. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാകാൻ 50 ലക്ഷം രൂപ cpm കൊടുക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മളൊന്ന് ചിന്തിക്കും, 50 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തേണ്ടതുണ്ടോ എന്ന്. പക്ഷേ അതിൽ കാര്യമുണ്ട് എന്നാണ് പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കാരണം കഴിഞ്ഞ 15 വർഷമായി ഈ ബ്ലോക്കിൻ്റെ ഭരണം CPM കയ്യിലാണ്. അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിച്ചിരുന്നത് പോലെ തന്നെ ദീർഘകാലം കൈവശം വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ക്രമക്കേടും തട്ടിപ്പുകളും ഒക്കെ തന്നെ ഈ പാർട്ടി നേതാക്കന്മാർ അന്ന് അവിടെ നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPക്ക് ഭരണം ലഭിച്ചപ്പോൾ cpm നേതാക്കളാകെ ഇപ്പോൾ അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളതുപോലെ തന്നെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ UDFന് ഭരണം കിട്ടാൽ തങ്ങൾ കുടുങ്ങുമെന്ന് വ്യക്തമായ സാഹചര്യത്തിലായിരിക്കാം ഇത്രയും വലിയൊരു വാഗ്ദാനം ഈ ജാഫറിന് മുന്നിൽ ഇവർ വയ്ക്കുന്നത്. എന്നാൽ വോട്ടെടുപ്പിൻ്റെ തലേ ദിവസം ഈ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ജാഫർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ മുസ്തഫയോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ജാഫർ പറയുന്നത് cpm തനിക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്, ഒന്നുകിൽ 50 ലക്ഷം രൂപ, അതല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം. തന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതമൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റിയത് 50 ലക്ഷം രൂപ കിട്ടുന്നത് തന്നെയാണ്. ബാധ്യതകളൊക്കെ തീർത്ത് ഉള്ള പൈസ കൊണ്ട് സ്വസ്ഥമായി ജീവിക്കാം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതല്ലെങ്കിൽ പോലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആവണമെങ്കിൽ അതിനവിടെ നറുക്കെടുപ്പാണ്, അത് കിട്ടിയാൽ കിട്ടി, അതുകൊണ്ട് ഏതായാലും ഉള്ള കാശും വാങ്ങിച്ച് CPM-ന് വോട്ട് ചെയ്യാം എന്ന രീതിയിലാണ് ഇയാൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം വോട്ടെടുപ്പ് നടക്കുന്നു. ജാഫർ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഇടതുമുന്നണിയിലെ നഫീസ എന്ന CPM-ൻ്റെ thrissur ജില്ലയിലെ വനിതാ നേതാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാകുന്നു. പിറ്റേ ദിവസം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനാകട്ടെ ഈ ജാഫർ എത്തിയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ അതും LDF-ന് തന്നെ കിട്ടിയിരുന്നു. ഇതിനെല്ലാം പുറമെ ഈ ജാഫർ തനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട് മറ്റൊരു തീരുമാനം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം കൂടി അങ്ങ് രാജിവെച്ചു. ഫലത്തിൽ അടുത്ത ഉപതെരഞ്ഞെടുപ്പ് നടന്ന് ഒരംഗം എത്തുന്നത് വരെ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ സേഫാണ്. ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പ്രസിഡന്റ് പദവി ലഭിച്ചതിനെ ചൊല്ലി ഇപ്പോൾ cpm നേതാക്കൾ പറയുന്നത് തങ്ങളിതൊന്നും അറിഞ്ഞ കാര്യമല്ല എന്നാണ്. cpm സംസ്ഥാന സെക്രട്ടറിയായ mvgovindhan തന്നെ പറയുന്നത് തങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പണം കൊടുത്ത് ആയാറാം കയറാൻ രീതിയിൽ കൂടെ ലഭിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങളുടെ പാർട്ടിക്കില്ല എന്നൊക്കെയാണ്. പിന്നെ ആരാണ് ഈ ജാഫറിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് എന്നുള്ള സ്വാഭാവികമായൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ജാഫറിന് 50 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ 50 ലക്ഷം രൂപ ചെറിയ തുകയല്ല, അര കോടിയാണ്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപയൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിലല്പം അവിശ്വസനീയത തോന്നാം എങ്കിൽ പോലും നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഈ ബ്ലോക്കിൽ തങ്ങൾ നടത്തിയ വിവിധ ക്രമക്കേടുകൾ മൂടിവെക്കാൻ തങ്ങൾക്ക് തന്നെ ഭരണം വേണം എന്നുള്ള ആഗ്രഹമാണോ CPM-നെ കൊണ്ട് ചെയ്യിച്ചത് എന്ന് സ്വാഭാവികമായും ഒരാൾ സംശയിക്കേണ്ടി വരും. ജാഫർ ഇപ്പോൾ പറയുന്നത് താൻ മുസ്തഫയോട് തമാശ പറഞ്ഞതാണ് എന്നാണ്. പിന്നീട് എന്തുകൊണ്ടാണ് ഈ ജാഫർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്തതും പിന്നീട് ഈ ബ്ലോക്ക് മെമ്പർ സ്ഥാനം തന്നെ രാജിവെച്ചതും? ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ജാഫറാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ സർക്കാർ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ വിജിലൻസ് അന്വേഷണം എന്ന് പറയുമ്പോൾ ഈ വിജിലൻസും സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള, അഥവാ pinarayivijayan തന്നെ നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ പണം കൊടുത്തോ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവർ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമോ, അവരത് പുറത്ത് വിടുമോ, ഇതിന്മേലെന്തെങ്കിലും നടപടിയെടുക്കുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയുകയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാവുന്നത് CPM-ൻ്റെ ഇരട്ടത്താപ്പാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കാശ് കൊടുത്ത് ആളുകളെ കാലുമാറ്റിച്ച് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നു, പദവികൾ തട്ടിയെടുക്കുന്നു. നിരന്തരമായി കേരളത്തിൽ പ്രസംഗിക്കാറുള്ള cpm നേതൃത്വം തന്നെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരാളിനെ പണം കൊടുത്ത് വശത്താക്കി ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായ കാര്യം മാത്രമാണ്. കാരണം സംസാരവും പ്രവൃത്തിയും തമ്മിൽ പലപ്പോഴും ഇപ്പോൾ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബന്ധമൊന്നുമില്ല എന്നുള്ള അവസ്ഥയിലാണ്. താത്വികമായ ഭാഷയിൽ സംസാരിക്കുകയും അതിന് വിപരീതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോൾ ഇവരെ കടത്തിവെട്ടാൻ ആരും തന്നെ ഇല്ല എന്നുള്ള അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. അടുത്ത മൂന്നാം ഊഴവും തങ്ങൾക്ക് കേരള ഭരണം കിട്ടാൻ വേണ്ടി ഇനി എന്തൊക്കെ നാടകങ്ങളായിരിക്കും ഒരുപക്ഷെ ഇവർ ഇനിയുള്ള 3 മാസങ്ങളിൽ ചെയ്യാനിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വേണം കേരളത്തിലെ ജനങ്ങൾ ഇനി കൂടുതലായി ചിന്തിക്കാനുള്ളത്. കാരണം കുതന്ത്രങ്ങളുടെയും ഇത്തരത്തിലുള്ള ഈ പുറംവാതിൽ ഓപ്പറേഷനുകളുടെയൊക്കെ കാര്യത്തിൽ CPM-നെ കടത്തിവെട്ടാൻ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കഴിയുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭംഗിയായി ആസൂത്രണം ചെയ്ത് തങ്ങൾക്ക് ലഭിക്കാൻ ഒരുപക്ഷെ നേരിയ സാധ്യത മാത്രമുണ്ടായിരുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞത്.